Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം കൺഫ്യൂസിംഗ് ആയിട്ടുള്ളൊരു മാർക്കറ്റ് ആയിരുന്നു അല്ലേ? താഴേക്ക് നല്ല ഷാർപ്പായിട്ടൊരു ഫോൾ രാവിലെ തന്നെ കാണിച്ചു. ആൻഡ് അതിനുശേഷം പ്രോപ്പറായിട്ട് റിക്കവറിയും കാണിച്ചിട്ടുണ്ട്. ഹയർ ലെവലിൽ തന്നെ പോയിട്ട് വീണ്ടും എഗെയിൻ താഴേക്ക് ഒരു ചെറിയ ഫോളും കാണിച്ചിട്ടുണ്ട്. സോ എനി how market സിമ്പിളായിട്ട് നമുക്കിപ്പോൾ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. കാരണം 48,000-ന്റെ മുകളിൽ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. 47,700-ന്റെ താഴെയായിട്ട് മാർക്കറ്റിന് താഴേക്കും വരാൻ കഴിയുന്നില്ല. സോ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ സപ്പോർട്ടുകളും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സി, നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും. എന്താ പറയുക, 48,000-ന്റെ മുകളിൽ മാത്രം ബൈയിങ് എന്നുള്ള ലെവലിൽ നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതിന്റെ താഴെ നിന്ന് തിരിച്ചു പോകുന്ന ബൈയിങ്ങുകളുണ്ടല്ലോ, ഇതൊന്നും എപ്പോഴും എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റിക്കോളുന്നില്ല. ഇങ്ങനെയുള്ള മാർക്കറ്റുകളാണ് യൂഷ്വലി ട്രാപ്പ് ആവുന്നതും. നമ്മൾ അച്ചടക്കമില്ലാത്തവനാവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് റിസ്ക് മാനേജ്മെന്റിനെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാത്തവനാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ട്രാപ്പ് ആകുന്ന രീതിയിലുള്ള മാർക്കറ്റുകളാണ് എനിക്ക് തോന്നുന്നു നാളത്തേക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിനെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഔട്ട് തരുന്നത് വരെ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് നാളത്തേക്ക് എന്തൊക്കെയായിരിക്കണം നമ്മുടെ ലെവൽസ്, എങ്ങനെയൊക്കെ ആയിരിക്കണം എക്സ്പയറി റിലേറ്റഡ് ആയിട്ടുള്ള bank nifty യുടെ ട്രേഡുകൾ വരേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ലെവൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സി, ഈ trading വീലൊക്കെ ചില ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ ക്യാൻഡിൽ എന്താ ഇങ്ങനെ കാണിക്കുന്നത്. അത് ജസ്റ്റ് trading വീയുടെ എറർ മാത്രമാണ്. നമ്മുടെ ബ്രോക്കറിൽ എന്താണോ കാണിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ട്രേഡ് എടുത്താൽ മതി. കാരണം അതിനകത്താണ് നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടുന്നത്. സോ അതിനകത്തുള്ള പ്രൈസിന് നമ്മൾ പിന്നെ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി എന്നുള്ളതാണ്. സോ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിന്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് നേരെ ബ്രേക്ക് ചെയ്തു, ഫസ്റ്റ് ടാർഗറ്റിലേക്ക് അച്ചീവ് ആയിട്ടുണ്ട്. ബട്ട് ഇതൊന്നും നമുക്ക് മേ ബി ക്യാച്ച് ചെയ്യാൻ പറ്റിക്കോളുന്നില്ല. കാരണം ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ബ്രേക്കുകൾ തന്നെയായിരുന്നു. അപ്പം മോർണിംഗ് ട്രേഡിൽ നമുക്ക് അത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുമോ? nifty യിൽ പിന്നെയും സമാധാനമുണ്ട്. ബട്ട് ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ളൊരു ഫോളായിരുന്നു. അതിനുശേഷം പ്രോപ്പറായിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ ലെവൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ലെവലിനെ പ്രോപ്പറായിട്ട് first candle itself break down തന്നു. അതിനുശേഷം താഴേക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഫിൻ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാക്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു, അവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ടാർഗറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, റേഞ്ച് ഉണ്ടാക്കിയതിന് ശേഷം ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ നല്ല ട്രേഡുകൾ ഉണ്ടാവുന്നുള്ളായിരുന്നു. ബട്ട് അതും നേരത്തെ ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് എന്തായി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് ടാർഗറ്റിലേക്ക് ഓഫ് കോഴ്സ് ഇത് വന്നിട്ടുണ്ട്. ബട്ട് ഇതൊന്നും എല്ലായ്പ്പോഴും ക്യാച്ച് ചെയ്യാൻ പറ്റിക്കോളണമെന്നൊന്നുമില്ല. നമ്മുടെ സെറ്റപ്പിൽ ട്രേഡ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എടുക്കാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഓക്കെ, ഇപ്പോൾ നമ്മൾ nifty യുടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, ഈ ഒരു ചാർട്ടിൽ എനിക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സി, ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് 500 എന്നുള്ളൊരു പോയിന്റ്, 500 എന്നുള്ളൊരു പോയിന്റ് പ്രോപ്പറായിട്ട് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്കറ്റിന് ആക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു പോയിന്റിൽ നിന്നാണ് ഫസ്റ്റ് ഒരു ഫോൾ ഉണ്ടായിട്ടുള്ളത്. എഗെയിൻ ഇവിടെ ഓപ്പൺ ആയി താഴേക്ക് ഫോൾ വന്നു. എഗെയിൻ ഇവിടെ എത്തി പ്രോപ്പറായിട്ട് താഴേക്ക് ഫോൾ വന്നിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു പോയിന്റിനെ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. അതായത് 21,510 എന്ന് പറഞ്ഞ പോയിന്റിനെ. സോ 21,510-ന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഫെർദർ അപ്പ് മൂവ് നമുക്ക് ഇതിനകത്ത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ലെവൽ 450 എന്നുള്ളതായിരുന്നു. Hope you guys understood. കാരണം അവിടെ ചെറിയ പറഞ്ഞതിൽ മിസ്റ്റേക്ക് വന്നതാണ്. ആൻഡ് താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ 21,510 എന്നുള്ള ലെവൽ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ 21,420 എന്നുള്ള 420 അല്ലെങ്കിൽ 415 എന്നുള്ള ലെവലിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഈ ഒരു ടാർഗറ്റിലേക്ക് മാർക്കറ്റ് വരുന്നതായിട്ട് കാണാൻ പറ്റും. വലിയൊരു ടാർഗറ്റും നമുക്കവിടെ അച്ചീവ് ആവുന്നില്ല. അറൗണ്ട് 60 പോയിന്റ്സിന്റെ ടാർഗറ്റ് നമുക്ക് അവിടെ വരാൻ സാധ്യതയുണ്ട്. ബട്ട് ഈ ഒരു റേഞ്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ റേഞ്ചിനെ പ്രോപ്പർ ഒരു വോളറ്റാലിറ്റി സോണായിട്ട് മാർക്കറ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. ഇവൻ ദോ ഇവിടുന്ന് താഴേക്ക് വന്നാലും ചെറിയൊരു വോളറ്റാലിറ്റിയും ചെറിയൊരു കൺഫ്യൂസിങ് മാർക്കറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ബയേഴ്സ് ലാസ്റ്റ് എന്റർ ആയിട്ടുള്ള പോയിന്റാണിത്. പ്രീവിയസ് ഡേ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്രോപ്പർ നെഗറ്റീവ് ക്ലോസും തന്നെയായിരുന്നു ബാങ്ക് nifty യുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. സോ ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെയോ മുകളിലോ ആയിട്ടായിരിക്കണം നമ്മുടെ നാളത്തേക്കുള്ള ആക്ഷൻ ഉണ്ടാവേണ്ടത് മാർക്കറ്റിൽ. ആൻഡ് എനിത്തിങ് എബോ 21,500 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്യാൻ, അവിടെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു പോസിറ്റീവ് ബയാസ് തന്നെ നമ്മൾ കാര്യങ്ങൾ കാണേണ്ടതുണ്ട്. കാരണം ഓവറോൾ മാർക്കറ്റിലെ ട്രെൻഡ് അപ്പാണ്. ബെൻഡ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിങ്ങിന് വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. നമുക്ക് കണ്ണുമുമ്പിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി ഇതിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ആവാൻ പറ്റുന്നുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു 510 എന്നുള്ള ലെവലിലെ മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്കതിനൊരു പോസിറ്റീവ് സെന്റിമെന്റുള്ള മാർക്കറ്റായിട്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഈ 415 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഇതിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു സെല്ലിംഗ് സൈഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പോലും പാടുള്ളൂ എന്നുള്ളതാണ്. ഫെർദർ നല്ല ബ്രേക്ക് ഡൗണുകളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ 21,340 എന്നുള്ള ലെവലിന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അത് നമുക്ക് കാണാനും പറ്റുള്ളൂ. എഗെയിൻ nifty ബാങ്കിന്റെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, nifty ബാങ്കിലേക്ക് ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിൽ തന്നെയാണ്. അതായത് 48055 എന്നുള്ള ലെവലിനെയാണ്. അതുപോലെ തന്നെ ഓൺ the lower side ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത് ഇന്നലെയും ഇന്നും ലാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഹഡിൽ പോയിന്റിനെയാണ്. അതായത് 47800 എന്നുള്ള ഈ ഒരു ലെവലിനെ. സോ 47,800, അതുപോലെ തന്നെ 478,055 എന്നുള്ള ലെവലിനെ മാർക്ക് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നേരെ ഡയറക്റ്റ് ബ്രേക്ക് ഔട്ടോ ബ്രേക്ക് ഡൗൺ എന്നുള്ളതല്ല. കാരണം നാളെ പ്രീമിയം അഡ്ജസ്റ്റ്മെന്റ് ഓപ്പണിങ്ങിന് മുമ്പ്, അതായത് നമ്മുടെ ആഫ്റ്റർനൂണിന് മുമ്പായിട്ട് പ്രീമിയം അഡ്ജസ്റ്റ്മെന്റ് നല്ല രീതിയിൽ ചാർട്ടിൽ നടക്കും. സോ വൺ ഡയറക്ഷണൽ ഫോളോ റേസ് ഒക്കെയാണ് കിട്ടുന്നതെങ്കിൽ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു പോയിന്റ് നിന്നായിരിക്കും അവർ സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്യുക. സോ അതിനകത്ത് നമ്മൾ പ്രീമിയം ഭയങ്കരമായിട്ട് മെൽറ്റായി പോകുന്നുള്ളതാണ്. സോ നല്ല ബുള്ളിഷ് ക്യാൻഡിൽ കിട്ടിയാൽ മാത്രമേ നമ്മൾ എന്തിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ, ഒരു സി ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. കാരണം നല്ല ഹൈ ആയിട്ടാണ് പ്രീമിയം നിൽക്കുന്നത്. സോ സ്ട്രോങ് ക്യാൻഡിൽസ് അല്ല വരുന്നത് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രീമിയം ഡികേ സി സൈഡിലുണ്ടാവും. ഓഫ് കോഴ്സ് പി സൈഡിൽ പിന്നെ പറയൊന്നും വേണ്ട, മാർക്കറ്റിന്റെ ഓവറോൾ ട്രെൻഡ് അപ്പാണ്. അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് മാർക്കറ്റ് വരുമ്പോൾ പി സൈഡിൽ പ്രീമിയം കൂടുന്നത് സ്ലോ ആയിട്ടായിരിക്കും, ബട്ട് കുറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കുറയുകയും ചെയ്യും. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക, 800 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക, 800 അതുപോലെ തന്നെ 055 എന്നുള്ള രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ആ ഒരു രണ്ട് ലെവലിന്റെ താഴെയോ മുകളിലോ ആയിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. അതും ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിനു ശേഷം ബ്രേക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ.
What if ഈ ഒരു ലെവലിന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ സെയിം സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. 180 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാൻ പറ്റും. താഴേക്കാണെന്നുണ്ടെങ്കിൽ 670 എന്നുള്ള ഈ ഒരു ഇതിനെ നമ്മൾ ഒന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ലെവലിൽ മാർക്കറ്റ് ഇനി താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല സത്യം പറഞ്ഞാൽ. കാരണം മൾട്ടിപ്പിൾ ടൈം ഈ ഒരു ലെവലിലെ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഇനി താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരു സെൽ ഓഫ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെ ഹൈ ആണ് എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യണം. ഈ ഒരു ലെവലിനെ താഴേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിലേക്ക് ഇരിക്കാൻ പറ്റും. ആൻഡ് ഈ ഒരു ലെവലിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് താഴേക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും ടാർഗറ്റിന് എന്നുള്ളതാണ്. ഇനി എന്താണ് if gap up or gap down ആവുകയാണെന്നുണ്ടെങ്കിൽ again 48,055-ന്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണ്, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്യുകയാണ്, മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്കൊരു ബുള്ളിഷ്നെസ് തന്നെ അതിനകത്ത് കാണാനായിട്ട് പറ്റും. സോ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. നല്ലൊരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു ദർവാസ് ബോക്സോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിലാണ് നാളെ കോമഡി ആയിട്ട് വരാൻ പോകുന്നത്. സി, ഈ ഒരു ലെവൽ, അതായത് 47,700 എന്നുള്ള പോയിന്റ് ഇന്ന് ബയേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള പോയിന്റാണ്. പ്രീവിയസ്ലി ബയേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള പോയിന്റാണ്. സോ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഇനീഷ്യലി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ ഫ്രഷ് ബയേഴ്സ് ഇതിനകത്ത് ആഡ് ആവും. സി, നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണ്, കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ. സി, അത് പറയുന്ന വ്യത്യാസം എന്താണെന്നറിയാം? ഇവിടെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ നാളത്തേക്ക് എന്താണോ അവർ പ്രതീക്ഷിക്കുന്ന ലോസ്, ആ ലോസിനെ അവർ ട്രേഡ് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് കാണുകയാണ്, അതുമായിട്ട് അവർ ഡൈജസ്റ്റ് ആവുകയാണ്. അതിനുശേഷം പുതിയ ബയേഴ്സ് ആയിരിക്കും ഇവിടെ ആക്റ്റീവ് ആവുക എന്നുള്ളത്. ബട്ട് ഇവിടെ ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ട പ്രോഫിറ്റ് ഒന്ന് കുറയാണ്. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസം വരാനുണ്ട്. സോ നേരെ ഗ്യാപ് ഡൗൺ ഒക്കെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഈ 47,700 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് അഗെയിൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഒരു വോൾട്ടാലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് ഇവിടെ ഒരു റേഞ്ച് ഉണ്ടാക്കി ട്രേഡ് ചെയ്തിട്ട് 700-നെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു അൺവൈൻഡിങ് മൂവും നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും എക്സ്പയറിക്ക് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, nifty ഫിൻ സർവീസിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ on the lower side of course നമുക്ക് അഗ്രസീവ് ആവാൻ പറ്റുന്ന ഒരേ ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ തന്നെയാണ്. അതായത് 350 എന്നുള്ള ലെവലാണ്, 21,350 എന്നുള്ള ലെവലിനെയാണ്. ആൻഡ് അപ്പർ സൈഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. 460 അല്ലെങ്കിൽ 465 എന്നുള്ള ഈ ഒരു ലെവലിനെ നമുക്ക് മുകളിലേക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു ലെവലിൻ്റെ മുകളിലോ താഴെയായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? എഗെയിൻ HDFC bank താഴേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 45 എന്നുള്ള ലെവലിനെ പ്രോപ്പറായിട്ട് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. സോ എഗെയിൻ 45 ആൻഡ് അതുപോലെ തന്നെ 60 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ മുകളിലോട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിനെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്തു, അതിനെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. എഗെയിൻ ICICI ബാങ്കിൽ ഒരു ഫ്രഷ് ബൈയിങ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ 1020 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് പോകേണ്ടതുണ്ട്. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1010 എന്നുള്ള ലെവലാണ് നിയറസ്റ്റ് സപ്പോർട്ടായിട്ട് വരാൻ സാധ്യതയുള്ളത്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. എഗെയിൻ HDFC axis ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1010 ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ലെവലാണ്. ബട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ലെവലുണ്ടല്ലോ 15 എന്നുള്ള ഒരു ലെവല്, 1015 16 ഈ ഒരു ബോട്ടത്തിനെ നമുക്ക് എടുക്കാം. ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഈ ഒരു 1010-ലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത ഹൈ ആണ്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് intraday ട്രേഡ് ചെയ്യുന്നവർ വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, ഈ 1845 തന്നെയാണ് ബേസ് ആയിട്ട് നമ്മൾ ചാർട്ടിൽ കാണേണ്ടത്. 1845-ന്റെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ 35 എന്നുള്ള ലെവലിലേക്കൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ബട്ട് 45-ന്റെ മുകളിലായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുള്ളിഷ് സെന്റിമെന്റ് അതിനകത്ത് ഉണ്ടാവും. ആവശ്യമില്ലാത്ത ഷോർട്ടുകൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ തേഞ്ഞ് പടമായിട്ട് ചുമരിലിരിക്കും എന്നുള്ളതാണ്. അഗെയിൻ എന്താണ് നമ്മൾ ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ 1540 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1540-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിനെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ തന്നു, അതിനെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആസ് ഓഫ് now 3790 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 3790-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ സ്റ്റിൽ വീക്ക്നസ് ഇൻടാക്ട് ആണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. റിലയൻസ് ആണ് ഇന്ന് കാര്യങ്ങൾ കുറച്ചൊക്കെ ഒന്ന് nifty നെ പൊക്കി മുകളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളത്. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 2570 എന്നുള്ള ലെവലിനെ അപ്പർ സൈഡിലേക്ക് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ 2550 എന്നുള്ള ലെവൽ ലോവർ സൈഡിലും വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിന്റെ മുകളിലോ താഴെയായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു ലെവലിനെ ഒരു ബേസ് ആയിട്ട് എടുക്കുന്നതിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു ബുള്ളിഷ് ബയാസും താഴേക്കാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റും നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.